Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, kerala ത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് കുറ്റ്യാട്ടൂർ. kerala ത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്താണ് കുറ്റ്യാട്ടൂർ. kerala ഫോക്ലോർ അക്കാദമിയുടെ കീഴിൽ ലിവിംഗ് മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? കനകക്കുന്ന്. kerala ഫോക്ലോർ അക്കാദമിയുടെ കീഴിൽ ലിവിംഗ് മ്യൂസിയം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നിലാണ്. ഇന്ത്യയിലെ ഡിജിറ്റൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ഗൂഗിൾ പ്രഖ്യാപിച്ച സുരക്ഷാ പദ്ധതി ഡിജിറ്റൽ കവച്. ഇന്ത്യയിലെ ഡിജിറ്റൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ഗൂഗിൾ പ്രഖ്യാപിച്ച സുരക്ഷാ പദ്ധതിയാണ് ഡിജിറ്റൽ കവച്. kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ വിൽപ്പന ആരംഭിച്ച kerala സർക്കാരിന്റെ കുപ്പിവെള്ളമാണ് ഹില്ലി അക്വ. kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ വിൽപ്പന ആരംഭിച്ച kerala സർക്കാരിന്റെ കുപ്പിവെള്ളം ഹില്ലി അക്വയാണ്. kerala ജലസേചന വകുപ്പിന് കീഴിലുള്ള kerala ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഹില്ലി അക്വായുടെ നിർമ്മാതാക്കൾ. kerala ജലസേചന വകുപ്പിന് കീഴിലുള്ള kerala ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഹില്ലി അക്വായുടെ നിർമ്മാതാക്കൾ. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ നൂറ് കോടി രൂപ വിറ്റുവരവുള്ള സംരംഭങ്ങളാക്കാനുള്ള പദ്ധതിയാണ് മിഷൻ തൗസൻഡ് പദ്ധതി. സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭങ്ങളെ നൂറ് കോടി രൂപ വിറ്റുവരവുള്ള സംരംഭങ്ങൾ ആക്കാനുള്ള പദ്ധതിയാണ് മിഷൻ തൗസൻഡ് പദ്ധതി. kerala വ്യവസായ വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗങ്ങളായ രാജ്യങ്ങൾ Egypt, Ethiopia, Iran, U A E, Saudi Arabia എന്നിവയാണ്. ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗങ്ങളായ രാജ്യങ്ങളാണ് Egypt, Ethiopia, Iran, U A E, Saudi Arabia എന്നിവ. മികച്ച വനിതാ പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുരസ്കാരം നേടിയത് ശീതൾ ദേവിയാണ്. മികച്ച വനിതാ പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുരസ്കാരം നേടിയത് അമ്പെയ്ത്ത് താരം ശീതൾ ദേവിയാണ്.
തടി കൊണ്ട് നിർമ്മിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹം ലിഗ്നോസാറ്റ്. തടി കൊണ്ട് നിർമ്മിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹമാണ് ലിഗ്നോസാറ്റ്. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയും ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയായ ജാക്സയും ചേർന്നിട്ടാണ് ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിക്കുന്ന ഉപഗ്രഹമായ ലിഗ്നോസാറ്റ് നിർമ്മിക്കുന്നത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ എസ് ശ്രീകല. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ ആണ് എസ് ശ്രീകല. കെ പി ഉദയഭാനു സ്മാരക പുരസ്കാര ജേതാവ് രമേശ് നാരായണൻ. കെ പി ഉദയഭാനു സ്മാരക പുരസ്കാര ജേതാവ് രമേശ് നാരായണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ഫുട്ബോൾ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാനായിരുന്ന വ്യക്തിയാണ് Arvind Panagariya. Knife Meditations After an Attempted Murder എന്ന കൃതി രചിച്ചത് Salman Rushdie. Knife Meditations After an Attempted Murder എന്ന കൃതി രചിച്ചത് സൽമാൻ റുഷ്ദി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായി തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഉത്സവം ആപ്പ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായി തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഉത്സവം ആപ്പ്. എൻ എൻ കക്കാട് പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹനായത് ധ്യാൻ ചന്ദ്. യുവ മലയാളം എഴുത്തുകാരനായ ധ്യാൻ ചന്ദിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ എൻ കക്കാട് പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതിയാണ് പിന്നോട്ട് നടക്കുന്ന ഘടികാരം. എൻ എൻ കക്കാട് പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹനായത് ധ്യാൻചന്ദ്. പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതി പിന്നോട്ട് നടക്കുന്ന ഘടികാരം. C I S F director ജനറലായ ആദ്യ വനിത Neena Singh. C I S F director ജനറലായ ആദ്യത്തെ വനിതയാണ് നീന സിംഗ്. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്നു കണ്ടെത്തിയ kerala ത്തിലെ പ്രദേശം കുട്ടനാട്. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്നു കണ്ടെത്തിയ kerala ത്തിലെ പ്രദേശമാണ് കുട്ടനാട്.
ഗാസയിൽ ജീവകാരുണ്യ സഹായം എത്തിക്കാൻ വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന നിയോഗിച്ച കോർഡിനേറ്റർ സിഗ്രിഡ് കാഗ്. ഗാസയിൽ ജീവകാരുണ്യ സഹായം എത്തിക്കാൻ വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന നിയോഗിച്ച കോർഡിനേറ്ററാണ് സിഗ്രിഡ് കാഗ്. kerala ത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമ നൽകുന്ന കർഷകശ്രീ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് പി ബി അനീഷ്. kerala ത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമ നൽകുന്ന കർഷകശ്രീ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് പി ബി അനീഷ്. പട്ടികവർഗ വിഭാഗത്തിലുള്ള കുട്ടികളെ ക്ഷയരോഗമുക്തരാക്കുന്നതിനായുള്ള പദ്ധതി അക്ഷയ ജ്യോതി പദ്ധതി. പട്ടികവർഗ വിഭാഗത്തിലുള്ള കുട്ടികളെ ക്ഷയരോഗമുക്തരാക്കുന്നതിനായുള്ള പദ്ധതിയാണ് അക്ഷയ ജ്യോതി പദ്ധതി. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരത്തിന്റെ പേര് പെൻ ഡ്രൈവ്. ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരത്തിന്റെ പേരാണ് പെൻ ഡ്രൈവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം ഇ കൊമേഴ്സിന്റെയും ഡിജിറ്റൽ വ്യാപാരത്തിന്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയമാണ് ഇ കൊമേഴ്സിന്റെയും ഡിജിറ്റൽ വ്യാപാരത്തിന്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം. ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ ഇരുപത്തിനാലിനാണ്. ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമാണ് ഡിസംബർ ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയമാണ് ഇ കൊമേഴ്സിന്റെയും ഡിജിറ്റൽ വ്യാപാരത്തിന്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം. റിമോട്ട് സെൻസിംഗ് വഴി പരിപാലനം നടത്തുന്ന kerala ത്തിലെ ആദ്യത്തെ നെല്ലിനമാണ് ഉമ. റിമോട്ട് സെൻസിംഗ് വഴി പരിപാലനം നടത്തുന്ന kerala ത്തിലെ ആദ്യത്തെ നെല്ലിനം ഉമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കളിയച്ചൻ പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കളിയച്ചൻ പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപിയാണ്. അപ്പൊ ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. kerala ത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് കുറ്റ്യാട്ടൂരാണ്. kerala ഫോക്ലോർ അക്കാദമിയുടെ കീഴിൽ ലിവിംഗ് മ്യൂസിയം നിലവിൽ വരുന്നത് കനകക്കുന്നിലാണ്. ഇന്ത്യയിലെ ഡിജിറ്റൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ഗൂഗിൾ പ്രഖ്യാപിച്ച സുരക്ഷാ പദ്ധതിയാണ് ഡിജിറ്റൽ കവച്. kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ വിൽപ്പന ആരംഭിച്ച kerala സർക്കാരിന്റെ കുപ്പിവെള്ളമാണ് ഹില്ലി അക്വ. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ നൂറ് കോടി രൂപ വിറ്റുവരവുള്ള സംരംഭങ്ങളാക്കാനുള്ള പദ്ധതി മിഷൻ തൗസൻഡ്. ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗങ്ങളായ രാജ്യങ്ങൾ ഈജിപ്ത്, എത്യോപ്യ.
Iran, U A E, Saudi Arabia. മികച്ച വനിതാ പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുരസ്കാരം നേടിയത് ശീതൾ ദേവി. തടി കൊണ്ട് നിർമ്മിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹം ലിഗ്നോസാറ്റ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ chairperson S Sreekala. K P Udayabhanu സ്മാരക പുരസ്കാര ജേതാവ് രമേശ് നാരായണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ commission chairman Arvind Panagariya. Knife Meditations After an Attempted Murder എന്ന കൃതി രചിച്ചത് സൽമാൻ റുഷ്ദി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായി തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഉത്സവം ആപ്പ്. എൻ എൻ കക്കാട് പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹനായത് ധ്യാൻചന്ദ്. രാജ്യാന്തര ക്രിക്കറ്റിൽ ഏഴ് കലണ്ടർ വർഷം രണ്ടായിരം റൺസിന് മുകളിൽ നേടിയ ആദ്യ താരം Virat Kohli. C I S F director ജനറലായ ആദ്യ വനിത നീന സിംഗ്. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ kerala ത്തിലെ പ്രദേശം കുട്ടനാട്. ഗാസയിൽ ജീവകാരുണ്യ സഹായം എത്തിക്കാൻ വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന നിയോഗിച്ച കോർഡിനേറ്റർ സിഗ്രിഡ് കാഗ്. kerala ത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്ക് മലയാള മനോരമ നൽകുന്ന കർഷക ശ്രീ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് പി ബി അനീഷ്. പട്ടികവർഗ വിഭാഗത്തിലുള്ള കുട്ടികളെ ക്ഷയരോഗമുക്തരാക്കുന്നതിനായുള്ള പദ്ധതി അക്ഷയ ജ്യോതി പദ്ധതി. ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരത്തിന്റെ പേര് പെൻ ഡ്രൈവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഉപഭോക്തൃ അവ അവകാശ ദിനത്തിന്റെ പ്രമേയം ഇ കൊമേഴ്സിന്റെയും ഡിജിറ്റൽ വ്യാപാരത്തിന്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം. റിമോട്ട് സെൻസിംഗ് വഴി പരിപാലനം നടത്തുന്ന kerala ത്തിലെ ആദ്യ നെല്ലിനം ഉമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കളിയച്ചൻ പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപിയാശാൻ.